എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സ്പൗസിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഏറ്റവും എളുപ്പം കിട്ടുന്ന ജോലികൾ എന്തൊക്കെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ഗൾഫ് രാജ്യത്തു നിന്നൊക്കെ നമ്മൾ അയർലൻഡിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ പലരും നാട്ടിലെ, പിന്നെ അതുപോലെ തന്നെ അവർക്ക് ചിലർക്ക് ഫാമിലിയെ കൊണ്ടുവരാനുള്ള ഫെസിലിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഓരോ ഫാമിലിയും കഴിഞ്ഞു കൂടുന്നത്. അപ്പോൾ നമ്മൾ ഈ യൂറോപ്പ് രാജ്യങ്ങളിൽ വരുന്ന മെയിനായിട്ടും ഫാമിലിയായിട്ട് ഒന്നിച്ച് നിന്ന് പിള്ളേരുമായിട്ടൊക്കെ ഒന്നിച്ച് നിന്ന് നല്ല രീതിയിൽ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യൂറോപ്പ് രാജ്യങ്ങളിലോട്ടൊക്കെ നമ്മളെല്ലാവരും കയറി വരുന്നത്. അപ്പം ആദ്യം ഒരു ഒരു എന്താ പറയുക, ഒരു 90% ആൾക്കാർ ആദ്യം നേഴ്സായിരിക്കും ആദ്യം, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഏതെങ്കിലും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും 90% അവരായിരിക്കും ആദ്യം വരുന്നത്. അതിന് ശേഷമാണ് സ്പൗസിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഭർത്താക്കന്മാർ ഇവിടെ വരുമ്പോൾ അവർക്ക് കിട്ടാൻ പറ്റിയ ഏറ്റവും എളുപ്പത്തിൽ കിട്ടാൻ പറ്റിയ ജോലി എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്പൗസിനെ കൊണ്ടുവരുമ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഡബ്ലിനിലോ അതുപോലെ തന്നെ കോർക്കിലെ, ലീമറിക്ക്, വാട്ടർഫോർഡ് അങ്ങനെയുള്ള മെയിനായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്പൗസിന് അവരുടെ പ്രൊഫഷണൽ അനുസരിച്ചുള്ള ജോലി എന്തായാലും കിട്ടും. ചിലവർ ഗൾഫിലൊക്കെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരിക്കും ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ അവരൊക്കെ ചില കമ്പനിയുടെ മാനേജർമാരായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ നല്ല സൂപ്പർവൈസേഴ്സ്, അതുപോലെ നല്ല ഏതെങ്കിലും IT ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ നല്ല മേഖലയിൽ വർക്ക് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ സൈറ്റിൽ, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവിടെ നമ്മൾ ഫാമിലിയായിട്ട് ഒന്നിച്ച് ജീവിക്കാം എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഈ യൂറോപ്പ് രാജ്യങ്ങളിലോട്ട് വരുന്നത്. അപ്പോൾ സ്പെഷ്യലായിട്ട് അയർലൻഡിൽ വരുമ്പോൾ അവർക്ക് ഫസ്റ്റിൽ ഇങ്ങനെയുള്ള ഞാൻ ആദ്യം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവരുടെ പ്രൊഫഷണൽ അനുസരിച്ചുള്ള ജോലി കിട്ടും. ചിലപ്പോൾ നമുക്ക് അവരുടെ പ്രൊഫഷണൽ അനുസരിച്ചുള്ള ജോലി ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം അവിടെ കിട്ടുന്ന ജോലി നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥനായിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് നമ്മളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ജോലിയില്ലാതെ നമുക്കൊരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ റെൻറ്റ്, അതുപോലെ തന്നെ സാധനങ്ങളുടെ കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ നമ്മുടെ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കേണ്ട ചിലവ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ രണ്ടു പേർക്കൂടെ എന്തായാലും സാലറി തീർച്ചയായിട്ടും ജോബ് എന്തായാലും ഉണ്ടായിരിക്കണം. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടാവുന്ന 2-3 ജോലികളാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊരു രീതിയിലുള്ള പ്രൊഫഷണൽ ഇല്ലെങ്കിൽ അവർക്ക് എളുപ്പം കിട്ടുന്ന ഒരു ജോലിയാണ് ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ്. ഏത് ഗ്രാമത്തിൽ ചെന്നാലും, ഇവിടെ നമ്മൾ അയർലൻഡിൽ വന്നിട്ട് ഏത് ഗ്രാമത്തിൽ ചെന്നാലും അവിടെ 2 നേഴ്സിംഗ് ഹോമും ഒരു രണ്ട് മൂന്ന് ഹോസ്പിറ്റലും 3-4 നേഴ്സിംഗ് ഹോമും അതുപോലെ കമ്മ്യൂണിറ്റി സെൻറ്ററും എല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് കിട്ടും ഹെൽത്ത് കെയറിൻ്റെ ജോബ്. ഹെൽത്ത് കെയറിൻ്റെ ജോബിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടാക്സ് കട്ടിങ് ജോബാണ്. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ഉണ്ടാകും, നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. അപ്പോൾ മന്ത്ലി ടാക്സ് കട്ടിങ് ആയിരിക്കും. അപ്പോൾ ഫ്യൂച്ചറിൽ 2 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മോർഗേജിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ വീടൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ അപ്പോൾ മോർഗേജിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്താ പറയുന്നത് മോർഗേജ് പാസ്സാകുകയും ഒക്കെ ചെയ്യും. ഹെൽത്ത് കെയറിൻ്റെ മാത്രമല്ല, നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടാൻ പറ്റിയൊരു ജോബ് അതാണ്, ഹെൽത്ത് കെയറിൻ്റെ ജോബാണ്.
അതുപോലെ തന്നെ വേറെ ജോബുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫഷണലുമായിട്ട് ഒരു രീതിയിലും ചിലവർക്ക് ഹെൽത്ത് കെയറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമില്ല, അവരുടെ പ്രൊഫഷനിൽ ഇവിടെ ജോലി കിട്ടുന്നില്ല. ഏത് ജോലിക്ക് പോയാലും നമ്മുടെ നാട്ടിലെ കൂട്ടല്ല, ഇവിടെ നമുക്ക് അതിനനുസരിച്ചുള്ള സാലറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഏത് ജോലിക്ക് പോയാലും. ഇപ്പം ഫോർ ഡെലിവറിക്ക് ഫുഡ് ഡെലിവറിക്ക് പോയാലും അതിന് ആവശ്യമായ അതിന് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചുള്ള സാലറി നമുക്ക് കിട്ടും. ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ഫുഡ് ഡെലിവറിക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചില സ്റ്റോളുകളിൽ MBA പഠിച്ച ആൾക്കാരും നല്ല നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് പല സ്റ്റോറുകളിൽ സെയിൽസ്മാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ അക്കൗണ്ടിങ് സെക്ഷനിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പല മേഖലകളിൽ പല ആൾക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് ജോലികളും നമ്മളിവിടെ വന്നിട്ടുള്ള ആൾക്കാർ ഈ ഹൗസ് കീപ്പിങ്ങിൻ്റെ ജോലിക്ക് എന്ത് കിട്ടുന്നോ ആ ജോലിക്ക് നമ്മുടെ മലയാളികളും വന്നിട്ട് അവരുടെ സ്പൗസ് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം ചില ആൾക്കാരുണ്ട് എൻ്റെ ജോലി ചെയ്യത്തുള്ളൂ, അപ്പോൾ എനിക്ക് എവിടെ ജോലി കിട്ടുന്നത് അവിടെ ഞാൻ പോയി ജോലി ചെയ്യുമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്, എൻ്റെ പ്രൊഫഷണൽ മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പം വൈഫ് ജോലി ചെയ്യുന്നത് ചിലപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യേണ്ട പോകേണ്ട സ്ഥലത്തായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാകുമ്പോൾ ഫാമിലിയായിട്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കാനൊക്കത്തില്ല. ലൈക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതിൻ്റെ കൂട്ട്, ഗൾഫിലും നാട്ടിൽ നിൽക്കുന്നതിൻ്റെ കൂട്ട്, അല്ലെങ്കിൽ ആഴ്ച വന്ന് മാത്രമേ കാണാനൊക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ജോബെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടലിൻ്റെ തീരത്ത് നിന്ന് കടലിലോട്ട് നോക്കുന്നതിൻ്റെ കൂട്ടാണ് ജോലി. ജോലി എന്ന് പറയുന്നത് നമുക്ക് സാലറിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ, ഏത് ജോലി ചെയ്താലും അതിൻ്റെതായിട്ടുള്ളൊരു അന്തസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് തിങ്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂറോപ്പിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫാമിലിയായിട്ട് നിൽക്കുക, നല്ലൊരു നമ്മുടെ പിള്ളേരുടെ വളർച്ചയും കളികളും ചിരികളും ഒക്കെ കണ്ട് നമ്മളും അവരുടെ കൂടെ എൻജോയ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സ്പൗസ് വരുമ്പോൾ തീർച്ചയായിട്ടും അവരോട് പറയാം, നിങ്ങൾ ഏത് ജോലി ചെയ്യാനും തയ്യാറായിട്ട് വേണം നിങ്ങൾ ഈ ഒരു രാജ്യത്തോട്ട് വരാൻ. ഇവിടെ കിട്ടുന്ന ജോലി എന്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രൗഢിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് നമ്മുടെ ഫാമിലിയോട് നിൽക്കുകയും ചെയ്യാം, നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കാഴ്ചവെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു വിഷയമായിട്ട് വരാം. അതുവരേക്കും ബൈ.